അസ്സലാമു അലൈക്കും. ഇന്ന് നമുക്ക് പെട്ടെന്നൊരു മന്തി തയ്യാറാക്കിയെടുത്താൽ 10 മിനിറ്റ് കൊണ്ട് നമുക്ക് മന്തി തയ്യാറാക്കിയെടുക്കാം കേട്ടോ. അതിന് വേണ്ടിയിട്ട് ഞാൻ അവിടെ അരി ഒന്ന് വെള്ളത്തിലിട്ടിട്ട് കുതിർക്കാൻ വേണ്ടിയിട്ട് വെച്ചിട്ടുണ്ട്. അരമണിക്കൂറൊന്ന് കുതിർത്തെടുക്കണം കേട്ടോ വെള്ളം. എന്നിട്ട് നമുക്ക് ആ വെള്ളമൊക്കെ ഒന്ന് ഊറ്റിയെടുക്കണം. ഇനി നമുക്ക് വേണ്ടത് അരി ഒന്ന് വേവിച്ചെടുക്കുക ആദ്യം. അതിലേക്ക് ഏലക്ക, പട്ട, ഗ്രാമ്പു, ആവശ്യത്തിന് ഉപ്പും കൂടെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇതവിടെ ഇനി ഈ വെള്ളം നന്നായിട്ട് തിളച്ച് വരട്ടെ കേട്ടോ. ആ ഒരു സമയത്ത് നമുക്ക് കുക്കറിലേക്ക് മല്ലി, അതുപോലെ തന്നെ കുരുമുളക്, അതുപോലെ തന്നെ ചെറിയ ജീരകം, ഏലക്ക, പട്ട, ഗ്രാമ്പു അതെല്ലാം കൂടെ ഞാനൊരു കുക്കറിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് വേണ്ടത് മാഗി ക്യൂബാണ് കേട്ടോ. 2 മാഗിയുടെ ക്യൂബ് ഞാൻ എടുത്തിട്ട് ഇതിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ വെളുത്തുള്ളി ചതച്ചതൊരു 2 സ്പൂണോളം എടുത്തിട്ട് അതും കൂടെ ഞാനിതിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി നമുക്കിതിലേക്ക് വേണ്ടത് കുറച്ച് മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കാം. ഇനി കുറച്ച് ഉപ്പും കൂടെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. മാഗി ക്യൂബിൽ ഉപ്പുണ്ടാവും കേട്ടോ. അപ്പോൾ അതിനനുസരിച്ച് മാത്രം ഉപ്പിട്ട് കൊടുക്കുക. ഇനി ഉപ്പിട്ട് കൊടുത്തിട്ടില്ലെങ്കിൽ ഒരു കുഴപ്പമില്ല. ഞാനിതിലേക്ക് മന്തി മസാല 1 സ്പൂണ് മന്തി മസാലയും കൂടെ ഞാനിതിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി മന്തി മസാല ഇല്ലയെന്നുണ്ടെങ്കിൽ ഗരം മസാല ഇട്ട് കൊടുത്താലും മതി കേട്ടോ. അപ്പോൾ അതങ്ങനെ മന്തി മസാലയും കൂടെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഇന്ന് കുറച്ച് കളറും കൂടെ ഇട്ട് കൊടുക്കാം. വേണമെന്നില്ല, നിർബന്ധമില്ലാത്തൊരു കാര്യമാണ് കേട്ടോ കളർ ഇട്ട് കൊടുക്കുക എന്നുള്ളത്. നമുക്ക് വേണമെന്നുണ്ടെങ്കിൽ നമുക്ക് ഇട്ട് കൊടുക്കാം. അതുപോലെ തന്നെ ഞാനൊരു കുറച്ച് വിനാഗിരിയും കൂടെ ഞാനിതിലേക്ക് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് നന്നായിട്ടൊന്ന് നമുക്കിതൊന്ന് കുഴച്ചെടുക്കാം. അപ്പോൾ ഞാൻ നന്നായിട്ട് ഇതൊന്ന് കുഴച്ചെടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ കഴുകി ഊറ്റി വെച്ച ചിക്കനും കൂടെ നമുക്കിതിലേക്ക് ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് കുഴച്ചെടുക്കണം കേട്ടോ. അപ്പോൾ ഞാൻ എന്താ അവിടെ നന്നായിട്ടൊന്ന് കുഴച്ചെടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് സൺഫ്ലവർ ഓയിലും കൂടെ ഒഴിച്ചു കൊടുക്കാം കേട്ടോ. അപ്പോൾ ഈ ഒരു സമയത്താണ് ഓർമ്മ വന്നത് കുരുമുളക് ഇതിലേക്ക് ഇട്ട് കൊടുത്തിട്ടില്ല. അപ്പോൾ ഞാൻ കുറച്ച് കുരുമുളക് പൊടിയും കൂടെ ഞാനിതിലേക്ക് എരിവിന് ആവശ്യത്തിനുള്ള കുരുമുളകും പൊടി ഇതിലേക്ക് ഇട്ട് കൊടുത്തിട്ട് ഒന്നും കൂടെ ഒന്ന് മിക്സ് ആക്കിയിട്ട് എടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതവിടെ അരി ഒന്ന് വെന്ത് കിട്ടണത് വരെ നമുക്കൊന്ന് റെസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് വെക്കാം കേട്ടോ. അപ്പോൾ ഇതവിടെ വെള്ളമൊക്കെ നന്നായിട്ട് തിളച്ച് വന്നിട്ടുണ്ട്. ഇനി നമ്മൾ കുതിർക്കാൻ വെച്ചിരുന്ന മന്തിയുടെ റൈസ് നമുക്കിതിലേക്ക് ഇട്ട് കൊടുക്കാം കേട്ടോ. അപ്പോൾ അതങ്ങനെ മുഴുവനായിട്ടും ഇതിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതൊരു 90% ഒന്ന് വെന്ത് വരണം കേട്ടോ. അപ്പം നന്നായിട്ട് വേവണ്ട, കാരണം നമ്മളിത് കുക്കറിൽ ഒരു വിസിലടുപ്പിച്ചെടുക്കാനുള്ളതാണ്. അപ്പോൾ നമുക്കിത് ഒരു 90% വെന്താൽ മതി. അപ്പോൾ അതങ്ങനെ ഞാൻ കുറേശ്ശെയായിട്ട് ഊറ്റിയിട്ട് ഈ ഒരു കുക്കറിലേക്ക് ഞാൻ ഇട്ട് കൊടുക്കുന്നുണ്ട്. മന്തിക്കെന്ന് പറഞ്ഞാൽ കുറേ സാധനങ്ങളുടെ ആവശ്യമൊന്നുമില്ലല്ലോ, കുറച്ച് സാധനം മതി. എന്നാൽ നല്ല ടേസ്റ്റുമാണ്, നമുക്ക് പെട്ടെന്ന് തന്നെ ഉണ്ടാക്കിയെടുക്കാനും പറ്റും. അതങ്ങനെ മുഴുവനും ഞാൻ ഊറ്റിയെടുത്തിട്ടുണ്ട്. എന്നിട്ട് ഇതിൻ്റെ മുകളിൽ കുറച്ച് മന്തി മസാല നമുക്ക് ഇട്ട് കൊടുക്കാം. അതുപോലെ തന്നെ ഞാൻ കുറച്ച് കളറ് വെള്ളത്തിൽ കലക്കിയിട്ട് എടുത്തിരുന്നു, അതും കൂടെ ഞാൻ ഇതിലേക്ക് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. എന്നിട്ടൊരു മഞ്ഞ കളറ് കിട്ടാൻ വേണ്ടിയിട്ട് ഞാൻ കുറച്ച് മഞ്ഞൾപ്പൊടിയും കൂടെ കലക്കിയെടുത്തിരുന്നു കേട്ടോ. അത് ഇതിൻ്റെ മുകളിലേക്ക് ഇട്ട് കൊടുക്കാം. ഇനി ഒരു 3-4 പച്ചമുളകും കൂടെ ഞാനിതിൻ്റെ മുകളിൽ വെച്ച് കൊടുക്കുന്നുണ്ട്. ഇനി നമുക്ക് ഞാനിതിലേക്ക് കുറച്ച് സൺഫ്ലവർ ഓയിലും കൂടെ ഒന്ന് ഒഴിച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. അധികം ആവണ്ട, കുറച്ച് മതി. അപ്പോൾ അതങ്ങനെ കുറച്ച് സൺഫ്ലവർ ഓയിലും കൂടെ ഞാൻ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇതൊന്ന് കുറച്ച് കണൽ ഞാൻ ഒരു ഗ്ലാസ്സിലാക്കി വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി അതിലേക്ക് കുറച്ച് ഓയിൽ ഒഴിച്ച് കൊടുക്കുക. അപ്പോൾ നന്നായിട്ടൊന്ന് പുക വരും കേട്ടോ. ആ ഒരു പുകയുടെ ടേസ്റ്റും കൂടെ നമ്മുടെ ഈ ഒരു മന്തിലേക്ക് ഉണ്ടാവും. എന്നിട്ട് അടച്ച് വെച്ചിട്ട് ഒരു വിസിലടിക്കണ വരെ നമുക്കിതൊന്ന് അടുപ്പിൽ വെച്ച് കണ്ട് വേവിച്ചിട്ടെടുക്കാം കേട്ടോ. അപ്പോൾ അതങ്ങനെ ഒരു വിസിലടിച്ചെടുത്ത് അതിൻ്റെ ആവിയൊക്കെ നന്നായിട്ട് പോയിട്ടുണ്ട്. ഇനി നമ്മളിത് തുറന്ന് നോക്കിയപ്പോൾ കണ്ടില്ലേ, നമ്മുടെ മന്തി ഇതവിടെ റെഡി ആയിട്ടുണ്ട്. നല്ല അടിപൊളി മന്തി കേട്ടോ. നമുക്ക് പെട്ടെന്ന് തന്നെ ഉണ്ടാക്കിയെടുക്കാനും കഴിയും. അടി പിടിക്കുകയോ ഒന്നും ചെയ്തിട്ടില്ല കേട്ടോ. എന്നിട്ട് നമുക്കിത് ഈ പാത്രത്തിൽ നിന്ന് മാറ്റി കൊടുക്കാം. കണ്ടില്ലേ, അടി പിടിക്കുകയോ കരിഞ്ഞിട്ടോ ഒന്നുമില്ല കേട്ടോ. നമുക്ക് പെട്ടെന്ന് തന്നെ ഉണ്ടാക്കിയെടുക്കാൻ പറ്റിയ ഒരു അടിപൊളി മന്തി റൈസാണിത്. അപ്പോൾ ഈ ഒരു റൈസ് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. മറ്റൊരു റെസിപ്പിയുമായിട്ട് അടുത്ത ദിവസം വരുന്നത് വരേക്കും എല്ലാവർക്കും അസ്സലാമു അലൈക്കും.